ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ശബ്ദ തരംഗത്തിന്റെ പ്രതിധ്വനി, അതായത് പ്രതിപതനം കാരണം ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് പ്രതിധ്വനി അഥവാ എക്കോ. ഇനി നമ്മൾ അടുത്തത് പറയാൻ പോകുന്നതാണ് അനുരണനം. അനുരണനം അല്ലെങ്കിൽ നമ്മൾ പറയും റിവർബറേഷൻ. അനുരണനം അല്ലെങ്കിൽ റിവർബറേഷൻ നമുക്ക് എന്താ നോക്കിയാലോ. ഒരു ശബ്ദമുണ്ടായതിനു ശേഷം ആവർത്തന പ്രതിപതനത്തിന്റെ ഫലമായി ഉണ്ടാവുന്നതും മെല്ലെ കുറയുന്നതുമായ മുഴക്കമാണ് അനുരണനം. അതായത് ഒരു ശബ്ദമുണ്ടായി, അതിനുശേഷം അതിനെന്ത് സംഭവിക്കുന്നുണ്ട്? ആവർത്തന പ്രതിപതനം സംഭവിക്കുന്നുണ്ട്. ഈ പ്രതിപതനത്തിന്റെ ഫലമായിട്ട് എന്താണ്, മെല്ലെ മെല്ലെ എന്താണ് ആ ശബ്ദം കുറഞ്ഞു കുറഞ്ഞു വന്ന ഒരു മുഴക്കം ഉണ്ടാവൂലേ, അതിനാണ് നമ്മൾ പറയുന്നത് അനുരണനം. നിങ്ങൾ ഈ പിക്ചർ ശ്രദ്ധിക്കുക. ഇതെന്ന് പറയുന്നത് ഒരു ഗോൾ കോമ്പസ് എന്ന് പറയുന്ന ഒരു കർണാടകയിലുള്ളതാണ് ഗോൾ കോമ്പസ് എന്നാണ് പറയാ. ഇവിടെ നിങ്ങൾ കാണുന്ന ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിലാണ് ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു പോയിന്റ് നിന്ന് ഒരു സൗണ്ട് ഉണ്ടാക്കി അത് റിപ്പീറ്റ് ആയിട്ട് കേൾക്കും. പിന്നെ മെല്ലെ മെല്ലെ അത് കുറഞ്ഞു കുറഞ്ഞൊരു മുഴക്കമായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ ഇത് ജസ്റ്റ് അവിടെ ഒരു ടെക്സ്റ്റിലൊരു പിക്ചർ ഉള്ളത് കൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾ പഠിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ എന്താണ് അനുരണനം അല്ലെങ്കിൽ റിവർബറേഷൻ. ഒരു ശബ്ദം ഉണ്ടായതിനു ശേഷം ആവർത്തന പ്രതിപതനത്തിന്റെ ഫലമായിട്ട്, ഇതിന് കാരണം എന്താണ്? ആവർത്തന പ്രതിപതനം. പ്രതിധ്വനിക്ക് കാരണം എന്തായിരുന്നു? പ്രതിപതനമാണ്. റിവർബറേഷന് കാരണം ആവർത്തന പ്രതിപതനം. ആവർത്തന പ്രതിപതനത്തിന്റെ ഫലമായി ഉണ്ടാവുന്നതും പിന്നെ എന്താണ് മെല്ലെ കുറയുന്നതുമായ മുഴക്കമാണ് എന്ത്? അനുരണനം അല്ലെങ്കിൽ റിവർബറേഷൻ എന്ന് പറയുന്നത്. സോ സിനിമാ തിയേറ്റർ പോലുള്ള വലിയ ഹാളുകളുടെ ചുമരുകൾ പരുക്കനാക്കിയിരിക്കുന്നത് എന്തിനാണ്? നമ്മളെ സിനിമാ തിയേറ്ററിലെ അവിടെയൊക്കെയുള്ള ചുമരുകൾ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം, മിനുസമുള്ളതല്ല, കുറച്ച് പരുക്കനായിട്ടാണ് നമ്മൾ ശ്രദ്ധിച്ചാൽ ഫീൽ ചെയ്യുക. അതിന് കാരണം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് കാരണം എന്തായിരിക്കും? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. മിനുസമുള്ള ഒരു പ്രതലമാണെങ്കിൽ അവിടെ തട്ടുന്ന ശബ്ദം കംപ്ലീറ്റ്ലി എന്താണ്? പ്രതിപതിക്കും. പ്രതിപതിച്ചിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഈ പ്രതിപതനം കാരണം എന്താണ്? നമുക്കിപ്പോ ഒരു ഫിലിം കാണാൻ പോവുക, അതായത് ആവർത്തന പ്രതിപതനമൊക്കെ സംഭവിക്കും. അതായത് നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു സർഫസ് ആണെങ്കിൽ അപ്പൊ നമ്മൾ ഫിലിമിൽ ആദ്യം കേട്ട ഡയലോഗ് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് കേൾക്കുകയും ചെയ്യും. നമുക്കതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ ഡിസ്റ്റർബൻസ് ഇല്ലാതിരിക്കാൻ, നമുക്ക് കേൾക്കേണ്ട സാധനം വ്യക്തമായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ സിനിമാ ഹാളിലുള്ള ചുമരുകളൊക്കെ പരുപരുക്കനാക്കിയിരിക്കുന്നത്. അതായത് അങ്ങനെ ആക്കുന്ന സമയത്ത് അവിടെ ആ കുറേ സൗണ്ട്സ് ഒക്കെ അതെന്താണ് അബ്സോർബ് ചെയ്യുന്നുണ്ട്. സൗണ്ട് പ്രൂഫിങ് ചെയ്യാന്ന് നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി അടുത്തത്, കേൾവി ശക്തിയുള്ള ഒരാൾക്ക് എല്ലാ ശബ്ദവും കേൾക്കാൻ സാധിക്കുമോ?
ഇപ്പൊ എനിക്ക് നല്ല കേൾവി ശക്തി ഉണ്ട്, അല്ലെ നിങ്ങൾക്ക് കേൾവി ശക്തി ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് എല്ലാ ശബ്ദവും കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? നമുക്ക് ചുറ്റും ഉണ്ടാകുന്ന എല്ലാ ശബ്ദവും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് ചുറ്റുമുള്ള എല്ലാ ശബ്ദവും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. ആദ്യമായിട്ട് നമുക്ക് പറയാം ശ്രവണ പരിധി അല്ലെങ്കിൽ ലിമിറ്റ് ഓഫ് ഓഡിബിലിറ്റി. നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതിനൊരു പരിധിയുണ്ട്, അതിനാണ് നമ്മൾ ശ്രവണ പരിധി എന്ന് പറയാം. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദത്തിന്റെ ആവൃത്തിയുടെ പരിധി എന്ന് പറയുന്നത് 20 ഹേർട്സ് മുതൽ 20,000 ഹേർട്സ് വരെയാണ്, അല്ലെങ്കിൽ നമുക്ക് പറയാം 20 കിലോ ഹേർട്സ് വരെയാണ്. അതായത് ഒരു മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്നത് 20 ഹേർട്സ് മുതൽ 20,000 ഹേർട്സ് വരെയുള്ള ശബ്ദമാണ്. അപ്പൊ അതിനുള്ളിലുള്ള ശബ്ദങ്ങളെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇതാണ് നമ്മളുടെ മനുഷ്യന്റെ ശ്രവണ പരിധി എന്ന് പറയുന്നത്. അപ്പൊ ഈ 20 ഹേർട്സിന് താഴെ വരുന്ന ശബ്ദത്തെ നമ്മൾ ഇൻഫ്രാസോണിക് ശബ്ദം അല്ലെ ഇൻഫ്രാസോണിക് സൗണ്ട് എന്നും, 20 കിലോ ഹേർട്സ് അല്ലെങ്കിൽ 20,000 ഹേർട്സിന് മുകളിൽ വരുന്ന ശബ്ദത്തെ അൾട്രാസോണിക് ശബ്ദം എന്നുമാണ് പറയാ. അപ്പൊ നമ്മളെ ഈ ഇൻഫ്രാസോണിക് ശബ്ദത്തിൽ വരുന്നതാണ് നമ്മളെ ഭൂകമ്പ തരംഗങ്ങളൊക്കെ അല്ലേ, നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങൾക്കറിയാം, ഒരു ഭൂകമ്പം നടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കുറേ ഈ മൃഗങ്ങളൊക്കെ അല്ലേ വല്ലാത്ത രീതിയിൽ ഓടുന്നതോ ശബ്ദം പുറപ്പെടുവിക്കുന്നതോ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ നമുക്കത് അത്ര പെട്ടെന്ന് ഫീൽ ചെയ്യില്ല. കാരണം ചില മൃഗങ്ങൾക്കൊക്കെ ഈ ഇൻഫ്രാസോണിക് ശബ്ദങ്ങൾ കേൾക്കാനുള്ള കഴിവുകളുണ്ട്. അപ്പൊ ഭൂകമ്പ തരംഗം എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇൻഫ്രാസോണിക് സൗണ്ട് ആണ്, ഇൻഫ്രാസോണിക് ശബ്ദമാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ പ്രാവുകളൊക്കെ കണ്ടോ, പ്രാവുകളുടെ ഒക്കെ ശ്രവണ പരിധി എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. അവയ്ക്ക് ഇൻഫ്രാസോണിക് സൗണ്ടുകളൊക്കെ കേൾക്കാൻ സാധിക്കും. ഏകദേശം ഇത്രയും റേഞ്ചിലുള്ള ശബ്ദങ്ങൾ അവയ്ക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. നിശാശലഭങ്ങളിലെ അവയ്ക്ക് അൾട്രാസോണിക് സൗണ്ടുകൾ കേൾക്കാൻ സാധിക്കും. പിന്നെ ആനകളുടെ ഇത് കൊടുത്തിട്ടുണ്ട്, വവ്വാല് പൂച്ചയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മനുഷ്യന്റെ പരിധിയാണ് നമുക്ക് വേണ്ടത്. മനുഷ്യന്റെ ശ്രവണ പരിധി എന്ന് പറയുന്നത് 20 ഹേർട്സിനും 20,000 ഹേർട്സിനും ഇടയിലാണ് എന്നുള്ളത് ഓർക്കുക. അടുത്തത്, നായകളെ പരിശീലിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന ഗാൾട്ടൺ വിസിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിന്റെ ആവൃത്തി ഏകദേശം 30,000 ഹേർട്സ് ആണ്. നിങ്ങളത് പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ട് ഡാൾട്ടൺ വിസിലിനെ പറ്റിയൊക്കെ. അപ്പം നമ്മളെ നായകളെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വിസിലാണ് ഈ ഗാൾട്ടൺ വിസിൽ. അപ്പൊ ഈ ഗാൾട്ടൺ വിസിലിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് 30,000 ഹേർട്സ് ആണ്. നമ്മളത് വിസിൽ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കൊന്നും കേൾക്കാൻ സാധിക്കില്ല. പക്ഷെ ഈ നായകൾക്ക് ആ സൗണ്ട് കേൾക്കാൻ സാധിക്കും. അതാണ് നമ്മൾ ഈ ഗാൾട്ടൺ വിസിൽ എന്ന് പറയുന്നത്. ഗാൾട്ടൺ വിസിലിന്റെ ഫ്രീക്വൻസി 30,000 ഹേർട്സ് ആണ്. അൾട്രാസൗണ്ടിൽ വരുന്ന അൾട്രാസോണിക് സൗണ്ടിന്റെ റീജിയനിൽ വരുന്നതാണ്. 30,000 ഹേർട്സ് ആണ്. നമുക്ക് കേൾക്കാൻ സാധിക്കില്ല, പക്ഷെ നായകൾക്ക് കേൾക്കാൻ സാധിക്കും.
കാട്ടൻ വിസിലിന്റെ ശബ്ദം മനുഷ്യന് കേൾക്കാൻ സാധിക്കുമോ? മനുഷ്യന് കേൾക്കാൻ സാധിക്കില്ല. ആവൃത്തി കൂടിയതും കുറഞ്ഞതുമായ ശബ്ദങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ എല്ലാ ആവൃത്തിയിലുമുള്ള ശബ്ദം മനുഷ്യന് കേൾക്കാൻ സാധ്യമല്ല. അതായത് മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ ആവൃത്തിക്ക് എന്താണ്? പരിധിയുണ്ട്. സാധാരണ കേൾവി ശക്തിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ കുറഞ്ഞ പരിധി 20 ഹേർട്സ് ആണ്. ഏറ്റവും കൂടിയ പരിധി ഏകദേശം 20,000 ഹേർട്സ് ആണ്. അതായത് 20 കിലോ ഹേർട്സ്, 20 കിലോ ഹേർട്സ്. 20,000 hertz ആണ് 20 കിലോ ഹേർട്സ് എന്ന് പറയുന്നത്. 20 ഹേർട്സിൽ താഴെ ആവൃത്തിയുള്ള ശബ്ദമാണ് ഇൻഫ്രാസോണിക് സൗണ്ട്. ഇൻഫ്രാസോണിക് സൗണ്ട്. 20,000 ഹേർട്സിൽ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദമാണ് അൾട്രാസോണിക് ശബ്ദം. 20,000 ഹേർട്സിൽ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദത്തെ നമ്മൾ അൾട്രാസോണിക് സൗണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയാം ബാറ്റില്ലേ, വവ്വാല്. ഈ വവ്വാല് ഇരയെ പിടിക്കുന്നതും അതുപോലെ തന്നെ അത് സഞ്ചരിക്കുന്നതും അതിന്റെ കാഴ്ച ശക്തി ഒന്നും ഉപയോഗിച്ചിട്ടല്ല, അതിന്റെ ഈ ശബ്ദം വെച്ചിട്ടാണ് അത് സഞ്ചരിക്കുന്നത്, അതുപോലെ അത് ഇര പിടിക്കുന്നതും. അപ്പൊ ഈ അൾട്രാസോണിക് ശബ്ദം പ്രയോജനപ്പെടുത്തി വവ്വാലുകൾക്ക് ഇരുട്ടിലും സുഖമായി സഞ്ചരിക്കാനും ഇര പിടിക്കാനും സാധിക്കും. അൾട്രാസോണിക് തരംഗങ്ങൾ ധാരാളം സന്ദർഭങ്ങളിൽ ഉപയോഗപ്പെടുന്നുണ്ട്. ഇവ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വവ്വാല് ആദ്യം അൾട്രാസോണിക് സൗണ്ട് പുറപ്പെടുവിക്കും. അപ്പൊ ഇവിടെ ഒരു ഇൻസെക്റ്റ് ഇല്ലേ, അതായത് അതിന്റെ ഇരയുള്ളപ്പം ഇരയിനെ ഈ സൗണ്ട് തട്ടിയിട്ട് എന്താവും, ആ സൗണ്ട് പ്രതിപതിക്കും. പ്രതിപതിച്ചിട്ട് ഈ വവ്വാലുകൾക്ക് തന്നെ കേൾക്കാൻ സാധിക്കും. അപ്പൊ അതിന് മനസ്സിലാവും ഇത് പ്രതിപതിച്ചത് അവിടെ എന്തോ ഒരു ഇര കുടുങ്ങിയിട്ടുണ്ട്, അല്ലെ അവിടെ എന്തോ ഒരു തടസ്സമുണ്ട്. അങ്ങനെ അത് ഇരേനെ പിടിക്കും. അതുപോലെ അത് സഞ്ചരിക്കുമ്പോ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെങ്കിൽ അതിൽ തട്ടിയിട്ട് ഈ ശബ്ദം പ്രതിപതിക്കുമ്പോൾ അതിന് മനസ്സിലാവും അവിടെ എന്തോ ഒരു തടസ്സമുണ്ട്. അപ്പൊ ആ സഞ്ചാര ദിശ എന്താക്കും, അത് മാറ്റുന്നുണ്ട്. ഈ രീതിയിലാണ് വവ്വാലുകള് സഞ്ചരിക്കുന്നതും അതുപോലെ ഇര പിടിക്കുകയും ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത് കൂടാതെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നമ്മൾ ഈ അൾട്രാസോണിക് ശബ്ദം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നൊന്ന് നമുക്ക് നോക്കിയാലോ. അൾട്രാസോണിക് തരംഗങ്ങൾ കൊണ്ടുള്ള ഉപയോഗങ്ങൾ. വൈദ്യശാസ്ത്ര രംഗത്ത് രോഗനിർണയത്തിനും ചികിത്സയ്ക്കും അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് നമ്മളെ വൈദ്യരംഗത്ത് ചികിത്സയ്ക്കും അതുപോലെ രോഗം നിർണയിക്കാനൊക്കെ നമ്മൾ ഈ അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. വൃക്കയിലെ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ, ഫിസിയോതെറാപ്പിയിൽ, then വൃക്ക, കരൾ, പിത്തസഞ്ചി, ഗർഭപാത്രം തുടങ്ങിയ ആന്തരിക അവയവങ്ങളുടെ പ്രതിബിംബം രൂപപ്പെടുത്താൻ. അതായത് നമ്മൾ ഈ ഇതില്ലേ ആമാശയം, അതുപോലെ നമ്മളെ എന്താ പറയുക, ഗർഭപാത്രം, അതിൻ്റെയൊക്കെ സ്കാനിങ് ഉണ്ടാവും. അതായത് ഈ സ്കാനിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് സൗണ്ടാണ്. അപ്പൊ ഈ സൗണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ചിത്രങ്ങൾ, അതായത് ഇതിൽ നിന്നുള്ള സിഗ്നലിനെ ബേസ് ചെയ്തിട്ടാണ് അതിൻ്റെ ചിത്രങ്ങൾ, പിക്ചേഴ്സ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മളെ ആന്തരിക അവയവങ്ങളുടെ പ്രതിബിംബം രൂപപ്പെടുത്താൻ നമ്മൾ എന്തുപയോഗിക്കുന്നുണ്ട്? ഈ അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അതല്ലാതെ നമ്മളെ വൃക്കയിലുണ്ടാവുന്ന കല്ലുകളില്ലേ, കിഡ്നി സ്റ്റോൺസ് ഒക്കെ, അതൊരു പരിധി വരെ പൊടിച്ചു കളയാൻ നമ്മളെ അൾട്രാസോണിക് സൗണ്ട് ട്രീറ്റ്മെന്റ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഫിസിയോതെറാപ്പിയിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ശരീരകലകളിലൂടെ സഞ്ചരിക്കുന്ന അൾട്രാസോണിക് തരംഗങ്ങൾ ശരീരകലകളിലെ സാന്ദ്രതാ വ്യതിയാനമുള്ള ഭാഗങ്ങളിൽ തട്ടി പ്രതിപതിക്കും. ഈ തരംഗങ്ങളെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റും. ഇതിന് അവയവത്തിന്റെ ചിത്രം രൂപപ്പെടുത്തുന്നു. ഈ സാങ്കേതിക വിദ്യയാണ് അൾട്രാസോണോഗ്രാഫി. അതായത് ഈ തരംഗങ്ങളില്ലേ, അതിനെ നമ്മൾ വൈദ്യുത സിഗ്നലാക്കി മാറ്റും. പിന്നെ ഈ വൈദ്യുത സിഗ്നൽ വെച്ചിട്ടാണ് അതിനെ ചിത്രങ്ങളാക്കി മാറ്റുന്നത്. ഈ ഒരു സാങ്കേതിക വിദ്യയെ നമ്മൾ പറയുന്ന പേരെന്താണ്? അൾട്രാസോണോഗ്രാഫി. അപ്പം ഈ അൾട്രാസോണിക് സൗണ്ടിന്, അൾട്രാസോണിക് സ്കാനിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. അൾട്രാസോണിക് സ്കാനിങ്ങിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഉണ്ടാവുന്ന പ്രതിപതിക്കുന്നതിൽ നിന്ന് നമ്മൾ അതിനെ എന്താക്കും? വൈദ്യുത സിഗ്നലാക്കി മാറ്റും. പിന്നെ ഈ വൈദ്യുത സിഗ്നലിനെ നമ്മൾ എന്താണ് ചിത്രങ്ങളായിട്ട് രൂപപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ പ്രതിബിംബത്തിലൂടെയാണ് നമുക്ക് എങ്ങനെയാണ് നമ്മൾ ആന്തരിക അവയവങ്ങൾ ഉണ്ടാകുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനുപയോഗിക്കുന്നത് അൾട്രാസോണിക് ശബ്ദമാണ്. ഈ ഒരു സാങ്കേതിക വിദ്യയെ നമ്മൾ പറയുന്ന പേരാണ് അൾട്രാസോണോഗ്രാഫി. അൾട്രാസോണോഗ്രാഫി അതൊന്ന് ഓർത്ത് വെക്കുക, അൾട്രാസോണോഗ്രാഫി. Then വൃക്കയിലുള്ള കല്ലുകളെ പൊടിച്ചു കളയാൻ. പിന്നെ എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? ഫിസിയോതെറാപ്പിയിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടോ, ഇതൊരു ട്യൂബാണ്. സർപ്പിളാകൃതിയിലുള്ള കുഴലുകൾ, നിശ്ചിത ആകൃതിയില്ലാത്ത യന്ത്രഭാഗങ്ങൾ, അതായത് നിശ്ചിതമായ ഒരു ആകൃതി ഇല്ലാത്ത യന്ത്രഭാഗങ്ങളിലെ അത് ഇലക്ട്രോണിക് ഘടകങ്ങൾ തുടങ്ങിയവ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുന്നുണ്ട്? അൾട്രാസോണിക് ശബ്ദം യൂസ് ചെയ്യും. അതായത് ഇതിൻ്റെ ഉള്ളിലൊക്കെ വല്ല പൊടികളോ എന്തെങ്കിലുമൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ അൾട്രാസോണിക് സൗണ്ട് കടത്തിവിടും. അപ്പൊ അത് ഇതിൽ സഞ്ചരിച്ച് സഞ്ചരിച്ച് വരുമ്പോൾ അതിലുള്ള അഴുക്കുകളെയും പുറത്തേക്ക് തള്ളുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ക്ലീൻ ചെയ്യാൻ ഈ തരത്തില് ക്ലീനിങ്ങിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് അൾട്രാസോണിക് സൗണ്ട്, അൾട്രാസോണിക് ശബ്ദങ്ങൾ. പിന്നെ പ്രധാനപ്പെട്ടതാണ് സോണാർ. സോണാർ എന്ന ഉപകരണത്തിൽ ജലത്തിനടിയിലുള്ള വസ്തുക്കളിലേക്കുള്ള അകലം കണ്ടെത്തുന്നതിന് നിങ്ങൾക്കറിയാം കപ്പലിൻ്റെ ഉള്ളിലുള്ള ഒരു ഉപകരണമാണ് സോണാർ. അതിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് എന്താണ്? അതിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്മൾ ഈ Ultrasonic sounds. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പം അൾട്രാസോണിക് സൗണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കപ്പൽ സഞ്ചരിക്കുമ്പോൾ കടലിന്റെ മുകളിലുള്ള തടസ്സങ്ങൾ കാണാൻ സാധിക്കും, കടലിന്റെ അടിയിലുള്ള തടസ്സങ്ങൾ കാണാൻ സാധിക്കില്ല. അപ്പൊ അവിടെ എന്തേ തടസ്സങ്ങൾ ഉണ്ടോ എന്നറിയാൻ ഈ കപ്പലിൽ നിന്നുള്ള സോണാറിൽ നിന്ന് അൾട്രാസോണിക് സൗണ്ട് പുറപ്പെടുവിക്കും. അതങ്ങനെ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ആ തടസ്സത്തിൽ തട്ടിയിട്ട് എന്താണ് പ്രതിപതിക്കും, റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും അവിടെ എന്തോ ഒരു തടസ്സമുണ്ട്, ആ വഴി പോവാൻ പാടില്ല. നിങ്ങൾ ഐസ്ബർഗിനെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടോ? ഐസ്ബർഗ് എന്ന് പറഞ്ഞാൽ വലിയ ഐസിന്റെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു റോക്ക് പോലുള്ളതാണ് ഐസ്ബർഗ്. അത് മേ ബി ഇപ്പൊ തണുപ്പ് സമയത്തൊക്കെ ആണെങ്കിൽ കടലിന്റെ മുകളിലേക്ക് കാണാൻ സാധിക്കില്ല. ഇവിടെയൊക്കെ വലിയ രീതിയിൽ മല പോലെ, ഐസിന്റെ മല പോലെ ഉണ്ടാവും. അതിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കപ്പല് എന്താണ് ഡിസ്ട്രക്റ്റ് ആയി പോകും, നശിച്ചു പോവും, എന്താണ് അപകടം വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ടൈറ്റാനിക്കിന്റെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? ടൈറ്റാനിക് ഐസ്ബർഗിൽ ഇടിച്ചതൊക്കെ അല്ലേ? അപ്പൊ അങ്ങനെയുള്ള വലിയ വലിയ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ സോണാറിലൂടെ സാധിക്കും. അതിനനുസരിച്ച് ഷിപ്പിനെ ഡൈവേർട്ട് ചെയ്യുക, അതിനനുസരിച്ച് അതിന് എന്താണ് നല്ല രീതിയിൽ അതിന് സ്മൂത്തായിട്ട് ആക്സിഡന്റ് ഒന്നും ഇല്ലാതെ പോവാൻ സാധിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് സോണാർ. സോണാറിൽ പ്രയോജനപ്പെടുത്തിയിട്ടുള്ള എന്താണ് അൾട്രാസോണിക് സൗണ്ട് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള എന്തൊക്കെയാണ്? കിഡ്നി സ്റ്റോണിന്റെ കാര്യം, അതിനെ ക്രഷ് ചെയ്യാൻ വേണ്ടി, പൊടിച്ചു കളയാൻ വേണ്ടിയിട്ട് ആന്തരാവയവങ്ങളുടെ ഇമേജ് എടുക്കുക, അതായത് അൾട്രാസോണോഗ്രാഫി വഴി ഇമേജ് എടുക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചില നിശ്ചിത ആകൃതി അല്ലാത്ത ഉപകരണങ്ങൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പൊടികൾ കളയാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ഫിസിയോതെറാപ്പിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളെ ഷിപ്പിലുള്ള സോണാറിൽ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് സൗണ്ട്, അതെന്ന് ഓർക്കുക. പിന്നെ അത് ഈ ഒരു അപ്ലിക്കേഷൻ അല്ലാതെ പറയുകയാണെങ്കിൽ നമ്മളെ ബാറ്റ്, വവ്വാൽ ഇര പിടിക്കാനും അതുപോലെ തന്നെ അതിനെ സഞ്ചരിക്കാനും അൾട്രാസോണിക് സൗണ്ട് പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതും ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തതൊരു ചോദ്യമാണ്, നമുക്ക് പ്രോബ്ലം ഒന്ന് ചെയ്യാം. ഈ തരത്തിലുള്ള പ്രോബ്ലംസ് വരും, ഒന്ന് നോക്കാം. നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, കൂടുതലായിട്ടൊന്നുമില്ല. ജലോപരിതലത്തിലുള്ള ഒരു കപ്പലിലെ സോണാറിന്റെ ട്രാൻസ്മിറ്ററിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന അൾട്രാസോണിക് തരംഗം കടലിന്റെ അടിത്തട്ടിലുള്ള പാറക്കെട്ടിൽ തട്ടി 0.2 സെക്കൻഡ് സമയത്തിനു ശേഷം തിരിച്ചെത്തുന്നു. തിരിച്ചു വരുന്നുണ്ട്, തട്ടി തിരിച്ചു വരുന്നു, ഓർത്തു വെക്കുക. എങ്കിൽ കപ്പലിൽ നിന്ന് പാറക്കെട്ടിലേക്കുള്ള അകലം എത്ര? നമുക്കറിയേണ്ടത് ദൂരമാണ്, ഡി, ഡിസ്റ്റൻസ്. ടോട്ടൽ ഡിസ്റ്റൻസ് എത്രയാണ്? ഡിസ്റ്റൻസ് ഡി ആണ്. ഇവിടെ ടോട്ടൽ ഡിസ്റ്റൻസ് ആണ്. ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അത് പാറക്കെട്ടിൽ എന്താണ്, സോറി, പാറക്കെട്ടില് പാറക്കെട്ടിൽ പോയി തട്ടി, അതാണ് ഡി. അവിടുന്ന് തിരിച്ചു വരുന്നുണ്ട്, അപ്പൊ അതെന്തായി? 2D ആയിട്ടുണ്ട്. ടോട്ടൽ ഡിസ്റ്റൻസ് 2D ആയിട്ടുണ്ട്. അകലം എത്രയാണെന്നാ ചോദിച്ചിട്ടുള്ളത്. ആ ഡി ആണ് നമ്മൾ കാണേണ്ടത്. അൾട്രാസോണിക് തരംഗങ്ങളുടെ കടൽ ജലത്തിലുള്ള വേഗത, കടൽ ജലത്തില് അൾട്രാസോണിക്കിന്റെ വേഗത തന്നിട്ടുണ്ട്. നമുക്കിനി നോക്കാം. നമുക്കറിയാം വേഗം കാണാൻ, വേഗം V, speed of wave, speed of wave, that is തരംഗത്തിന്റെ വേഗം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ടോട്ടൽ ആകെ ദൂരം ബൈ ആകെ സമയം. അപ്പൊ ആകെ ദൂരം എന്താണ്? വി is equal to ആകെ ദൂരം 2D ആ, 2D by T. നമുക്ക് കാണേണ്ടത് ഡി ആണ്. അപ്പൊ നമുക്ക് ഇക്വേഷൻ ഒന്ന് മാറ്റാൻ D is equal to V into T by 2. ഇനി നമുക്ക് തന്നിട്ടുള്ളതൊക്കെ ഒന്ന് എഴുതാം. അൾട്രാസോണിക് സൗണ്ടിന് കടലിൽ അല്ലെ ജലത്തിലുള്ള വേഗത എന്ന് പറയുന്നത് എത്രയാ തന്നിട്ടുള്ളത്? 1522 മീറ്റർ പെർ സെക്കൻഡ്. ടൈം തന്നത് എത്രയാണ്? നമുക്ക് തന്ന ടൈം എന്ന് പറയുന്നത് 0.2 സെക്കൻഡ് ആണ്. ഇനി ഒന്ന് നമ്മൾ കൊടുത്തു നോക്കാം. V is equal to 1522 into 0.2 by എന്താണ് 2. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക 1522 into 0.2 ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 304.4 by 2. 304.2 by 2 ചെയ്താൽ നമുക്ക് കിട്ടുക 152.2 മീറ്റർ എന്നാണ്. 152.2 metre, 152.2 metre. ഒന്നുമില്ല, കാണുമ്പോൾ കുറച്ച് വലുതായി തോന്നും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു ശബ്ദം എവിടെയും തട്ടി തിരിച്ചു വരുന്നതാണ് ആൾ കേൾക്കുന്നതെങ്കിൽ ദൂരം അവിടെ പോകുന്നതും ഉണ്ടാവും, തിരിച്ചു വരുന്നതും ഉണ്ടാവും. അപ്പൊ ഡി എന്ന് പറയുന്നത് 2D ആവും. Then time നമുക്ക് തന്നിട്ടുണ്ട്. നമുക്കറിയാം V is equal to D by T ആ, ടോട്ടൽ ദൂരം ബൈ ടോട്ടൽ സമയം. അപ്പൊ ഡി 2D ആയല്ലോ. അപ്പൊ V is equal to 2D by T. അതിൽ നിന്ന് കാണേണ്ടത് എന്താണ്? ഡി ആണ്. അപ്പൊ D is equal to V into T by 2. V നമുക്ക് തന്നിട്ടുണ്ട്, ടി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ V into T by 2 ചെയ്താൽ മതി. So V into T by 2 ചെയ്തു. അപ്പൊ 152.2 ആണ്. നമുക്ക് തന്ന് കാണേണ്ടത് എന്താണ്? ദൂരല്ലേ? അപ്പൊ D is equal to 152.2 മീറ്റർ ആണ് യൂണിറ്റ് വരുന്നത്. നിങ്ങൾ ആലോചിക്കുക, പ്രതിധ്വനിക്കുന്നുണ്ടെങ്കിൽ D 2D ആക്കണം, ദൂരം എന്ന് പറയുന്നത് ഇരട്ടി ആക്കണം എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ പ്രോബ്ലം ക്ലിയർ ആയല്ലോ. ഈ തരത്തിലുള്ള പ്രോബ്ലംസ് എക്സാമിന് ചോദിക്കാം. അടുത്തത്, വിവിധ തരം തരംഗങ്ങളുടെ പ്രത്യേകതകളും ഉപയോഗങ്ങളും നമുക്ക് മനസ്സിലായി. നിശ്ചിത തീവ്രത കൂടിയ ഏത് തരം തരംഗങ്ങളും ദോഷഫലങ്ങൾ ഉണ്ടാക്കിയേക്കാം. വിനാശകാരികളായ തരംഗങ്ങളുമുണ്ട്. നമ്മളിപ്പോ ഇത്രയും പഠിച്ചത് എന്താണ്? തരംഗങ്ങൾ ക്ലാസിഫിക്കേഷൻ പഠിച്ചു. അവിടെ ഇപ്പൊ നമ്മൾ പഠിച്ച തരംഗങ്ങളുടെ അപ്ലിക്കേഷൻ പഠിച്ചിട്ടുണ്ട്, ഉപയോഗങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. സോണാറില്, ട്രീറ്റ്മെന്റിന്, MRI സ്കാനിങ്ങിന്, അങ്ങനെ ഓരോരോ ഉപയോഗങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഈ തരംഗങ്ങൾ എപ്പോഴും ഉപയോഗം മാത്രമാണോ അല്ലെങ്കിൽ നമുക്ക് സഹായിക്കുക മാത്രമാണോ ചെയ്യാ? അല്ല, തരംഗങ്ങൾ നമുക്ക് വിനാശവും വരുത്താൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന് ഉദാഹരണമായിട്ടുള്ള ഒരു തരംഗമാണ് സീസ്മിക് തരംഗങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? സുനാമി. സീസ്മിക് തരംഗവും സുനാമിയും. അതുകൊണ്ട് തന്നെ സീസ്മിക് തരംഗത്തിന് വേറെ ഒരു പേരുണ്ട്, എന്താണ്? സുനാമി വേവ്, സുനാമി തരംഗങ്ങൾ, സുനാമി വേവ് ഓർ സുനാമി തരംഗങ്ങൾ. അതിനെപ്പറ്റി കുറച്ച് നോക്കാം. നമ്മൾ സീസ്മിക് വേവ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമായിട്ടുള്ള തരംഗത്തിന് ഉദാഹരണമാണ് സീസ്മിക് വേവ് എന്നുള്ളത് ഓർത്ത് വെക്കുക. മാധ്യമം വേണ്ടതും മാധ്യമം വേണ്ടാത്തതും പറഞ്ഞിട്ടുണ്ട്. അവിടെ മാധ്യമം വേണ്ടതാണ് നമ്മളെ സീസ്മിക് വേവ്. സോ ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം, വൻ സ്ഫോടനങ്ങൾ എന്നിവയുടെ ഫലമായി ഭൂപാളികളിലൂടെ സഞ്ചരിക്കുന്ന തരംഗങ്ങളാണ് സീസ്മിക് തരംഗങ്ങൾ. നമ്മളിപ്പോ ഭൂകമ്പമില്ലേ, ഭൂകമ്പമോ അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങള്, അതുപോലെ തന്നെ വലിയ സ്ഫോടനങ്ങളൊക്കെ നടന്നാൽ നമ്മളെ ഭൂമിയുടെ പാളികളില്ലേ, അതിലൂടെ സഞ്ചരിക്കുന്ന നമ്മളെ തരംഗത്തിന്റെ അതിലൂടെ സഞ്ചരിക്കുന്ന ഒരു തരം തരംഗത്തെയാണ് നമ്മൾ സീസ്മിക് തരംഗങ്ങൾ എന്ന് പറയുന്നത്. സീസ്മിക് തരംഗങ്ങളെ കുറിച്ചുള്ള പഠനമാണ് സീസ്മോളജി. ഈ സീസ്മിക് തരംഗങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുന്ന പഠനശാസ്ത്ര പഠനത്തിനെയാണ് നമ്മൾ പറയുന്നത് സീസ്മോളജി. സീസ്മോളജി എന്നാണ് പറയാ. ഭൂകമ്പങ്ങളും തീവ്രത നിർണയിക്കുന്നത്, ഭൂകമ്പങ്ങളുടെ തീവ്രത നിർണയിക്കുന്നത് റിക്ടർ സ്കെയിലാണ്. നിങ്ങൾക്കറിയാം, ഭൂകമ്പം ഉണ്ടാകുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഇത്ര തീവ്രത മാർക്ക് ചെയ്തു, അല്ലെ ഇത്ര തീവ്രതയിലുള്ള ഭൂകമ്പമാണ് സംഭവിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഭൂകമ്പത്തിന്റെ തീവ്രത അളക്കുന്ന, അല്ലെ തീവ്രത എന്താണ് നമ്മൾ നിർണ്ണയിക്കുന്ന സ്കെയിലാണ് റിക്ടർ സ്കെയിൽ. ചിലപ്പോൾ ചോദിക്കാം റിക്ടർ സ്കെയിൽ. അതിൽ 0 to 8 വരെയൊക്കെയാണ് റീഡിങ് വരിക. അതിൽ 5-ന്റെ മുകളിലൊക്കെ റീഡിങ് വന്നാൽ അത് തീവ്രമായ ഭൂകമ്പം ഉണ്ടായി എന്നാണ് പറയുക. 6-ന്റെ മുകളിലൊക്കെയാണ് തീവ്രത കൂടിയ ഭൂകമ്പമാണെന്ന് പറയുക. ഒരു 4 താഴെയൊക്കെയാണെങ്കിൽ വലിയ രീതിയിലുള്ള തീവ്രത ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ ഈ റിക്ടർ സ്കെയിലാണ് നമ്മുടെ ഭൂകമ്പത്തിന്റെ തീവ്രത നിർണ്ണയിക്കുന്നത്. അതിനുപയോഗിക്കുന്നതാണ് റിക്ടർ സ്കെയിൽ എന്ന് പറയാം. അതല്ലാതെ പിന്നെ പറഞ്ഞത് എന്താണ്? ഭൂപാളികൾക്കിടയിൽ എന്താണ് അഗ്നിപർവ്വത സ്ഫോടനം അല്ലെ വലിയ സ്ഫോടനോ അല്ലെങ്കിൽ നമ്മളെ ഭൂകമ്പമൊക്കെ കാരണം ഭൂപാളികൾക്കിടയിൽ ഉണ്ടാകുന്ന വേവാണ്, കാരണമാകുന്ന വേവാണ് സീസ്മിക് വേവ്. ഈ സീസ്മിക് തരംഗത്തിനെ കുറിച്ചുള്ള പഠനം അല്ലെ പഠനശാസ്ത്രത്തെ പറയുന്നതാണ് സീസ്മോളജി. ഓക്കെ ആണല്ലോ. സോ സമുദ്രങ്ങളുടെ അടിത്തട്ടിലോ തീരപ്രദേശങ്ങളിലോ ഉണ്ടാവുന്ന ഭൂകമ്പങ്ങൾ ചിലപ്പോൾ സുനാമി തിരകൾക്ക് കാരണമാകാം. അതായത് നമ്മളെ സമുദ്രമില്ലേ, അതിനടിയിലുണ്ടാകുന്ന ഭൂകമ്പങ്ങളോ അല്ലെ അതിൻ്റെ അടിയിൽ ഉണ്ടാകുന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങളോ അല്ലെങ്കിൽ നമ്മളെ കടലിനോട് അടുത്ത് ചേർന്ന തീരപ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന ശക്തമായ ഭൂകമ്പങ്ങളോ നമ്മളെ ഈ എന്താണ് സുനാമി വേവിന്, സുനാമി തിരകൾക്ക് കാരണമാകാം. അപ്പൊ ഈ സുനാമി തിരകൾ എന്താണെന്നൊന്ന് നോക്കാം. കടലിലെയും മറ്റു ജലത്തിന് കടലിലെയും മറ്റും ജലത്തിന് വൻതോതിലുള്ള സ്ഥാനചലനം സംഭവിക്കുമ്പോൾ ഉടലെടുക്കുന്ന ഭീമാകാരമായ തിരകളെയാണ് സുനാമി എന്ന് വിളിക്കുന്നത്. അതായത് നമ്മളെ കടലിലുണ്ടാവുന്ന ജലല്ലേ, അതായത് സുനാമി വരുമ്പം വലിയ രീതിയിലുള്ള തിര വരികയാണ് ചെയ്യുന്നത്. അതോടൊപ്പം ജലം എന്താണ് കരയിലേക്ക് കയറി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കടലിലുള്ള വലിയ തോതിലുള്ള ജലത്തിന് സ്ഥാനമാറ്റം, സ്ഥാനം മാറി എന്താണ് സ്ഥാനചലനം സംഭവിക്കുമ്പോഴാണ് അല്ലെ ഭീമാകാരമായ തിരകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സുനാമി എന്ന് വിളിക്കുന്നത്. സുനാമിയിൽ നിന്ന് രക്ഷ നേടാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം എന്ന് നമ്മൾ ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. സുനാമി മുന്നറിയിപ്പ് ഔദ്യോഗികമായ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുമ്പോൾ അതിലെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ഇപ്പൊ ഒരു സുനാമി ഉണ്ട് അല്ലെ സുനാമി വരിക എന്ന് കേട്ടാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അത് ആദ്യം എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഔദ്യോഗികമായ കേന്ദ്രങ്ങളിൽ നിന്നാണോ ആ നിർദ്ദേശം അതായത് അങ്ങനെ ഒരു അറിയിപ്പ് വന്നിട്ടുള്ളത്, അത് സത്യമായിട്ടുള്ള കാര്യമാണോ ഫേക്ക് ആണോ എന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ സത്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മളെ ഗവൺമെന്റ് അതോറിറ്റീസ് പറയുന്ന പ്രിക്കോഷൻസ് ഒക്കെ നമ്മൾ എടുക്കുക. അവർ മാറാൻ പറയുകയാണെങ്കിൽ മാറി താമസിക്കുക. അതുപോലെ നമ്മൾ കയ്യിൽ അത്യാവശ്യം വേണ്ട ഫസ്റ്റ് എയ്ഡുകൾ കരുതുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും സ്പ്രെഡ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ സുനാമി വരുന്നതിന് മുന്നോടിയായിട്ട്, അതായത് നമ്മൾ എന്താക്കുക, കൂടുതലായിട്ടുള്ള ഡിസ്ട്രക്ഷൻസ് ഒന്നും ഭൂമിക്ക് വരുത്താതെ നോക്കുക. മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, മരങ്ങളൊന്നും അധികം വെട്ടി നശിപ്പിക്കാതിരിക്കുക. അതുപോലെ കടൽ തീരത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വലിയ വലിയ കല്ലുകൾ നിക്ഷേപിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ വലിയ മതിലുകളൊക്കെ കെട്ടിയിട്ടുള്ളത് കാണാം. ഈ രീതിയിലുള്ള ബണ്ടുകൾ അല്ലെങ്കിൽ മതിലുകളൊക്കെ കെട്ടി സംരക്ഷിക്കുക, കടൽ തീരം കുറച്ച് സംരക്ഷിക്കുന്ന രീതിയിൽ ഉള്ള കെട്ടുകളൊക്കെ കെട്ടി വെക്കുക. അതുപോലെ മരങ്ങൾ നന്നായിട്ട് വളർത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ കണ്ടലുകളൊക്കെ കാണാം, അതായത് കുറച്ച് പുഴകളുടെ സൈഡിലൊക്കെ അതൊക്കെ നശിപ്പിക്കാതിരിക്കുക. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഗവൺമെന്റ് അതോറിറ്റീസ് അല്ലെ അതോറിറ്റീസ് തരുന്ന മെഷേഴ്സ് ഒക്കെ സ്വീകരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, അവർ മാറാൻ പറയുമ്പോൾ മാറുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ കടലിന് അതുപോലെ ഭൂമിക്ക് നാശം വരുന്നതൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ എപ്പോഴും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മളെ എന്താണ് ഊർജം സംരക്ഷിക്കുക, അതുപോലെ അടുത്ത തലമുറയ്ക്കായിട്ട് എന്താണ് സൂക്ഷിക്കുകയും ചെയ്യുക, വേണ്ട രീതിയിൽ ഉപയോഗിക്കുക, എനർജി നഷ്ടപ്പെടുത്താതിരിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നമ്മളെ ഈ ശബ്ദ തരംഗങ്ങൾ എന്നുള്ള ചാപ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. നിങ്ങളെ ഫസ്റ്റ് ചാപ്റ്റർ ആണ്. അപ്പൊ ആദ്യം മുതലേ നല്ല സീരിയസ്നെസ്സോടെ പഠിക്കുക. കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ കുറച്ചൊരു വലിയ ടോപ്പിക് ആയിട്ട് അല്ലെങ്കിൽ വലിയൊരു ചാപ്റ്റർ ആയിട്ട് ഫീൽ ചെയ്യാം. പക്ഷെ കണ്ടന്റ് ഒക്കെ സിമ്പിൾ ആണ്. ഇതിൽ പകുതി കണ്ടന്റ് നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാണ്, എയ്ത്തില് നയൻത്തിലൊക്കെ പഠിച്ചതാണ്. അതിനോട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന പുതിയ പുതിയ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതൊക്കെ കൂടെ കണക്ട് ചെയ്ത് പോവുക, ഇക്വേഷൻസ് പഠിക്കുക, പ്രോബ്ലംസ് ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠാണ്. നല്ല വെയിറ്റേജിൽ ചോദിക്കും. ഇതിൻ്റെ കണ്ടിന്യൂഷൻ നിങ്ങൾക്ക് പ്ലസ് ടുവിലൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കുക, നല്ലോണം ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് മാറിയതും സിലബസ് മാറിയതൊക്കെ ഓർത്ത് വെച്ച് എക്സാമിനും അങ്ങനെ ചേഞ്ചസ് വരാം, അതുപോലെ വാല്യുവേഷന് വരാന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിച്ച് ഡീപ്പായിട്ട് തന്നെ പഠിക്കുക. എപ്പോഴും ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കും. ഇത്രയൊക്കെയാണ് ഈ ചാപ്റ്ററിൽ വരുന്നത്. എല്ലാം ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ബാക്കി അടുത്ത ചാപ്റ്ററുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Thank you.